ഈ വർഷം ഉത്തരേന്ത്യയിൽ കനത്ത തണുപ്പുകാലമായിരിക്കും അനുഭവപ്പെടുകയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കാലാവസ്ഥാ മാറ്റങ്ങൾക്ക് കാരണമാകുന്ന ലാ നിന പ്രതിഭാസമാണ് ഇത്തവണത്തെ അതിശൈത്യത്തിന് കാരണം. സാധാരണ ദീപാവലിക്ക് ശേഷമാണ് വടക്കേ ഇന്ത്യയിൽ തണുപ്പുകാലം ആരംഭിക്കുന്നത്. എന്നാൽ ഇത്തവണ അത് നേരത്തെയായി. ഡൽഹി എൻ സി ആർ, നോയിഡ, ഗുരുഗ്രാം തുടങ്ങിയ പലയിടങ്ങളിലും ദീപാവലിക്ക് മുമ്പ് രാവിലെകളിൽ തണുപ്പനുഭവപ്പെട്ടു തുടങ്ങി. ഇതിന് കാരണം ലാ നിന പ്രതിഭാസമാണെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. പസഫിക് സമുദ്രത്തിന്റെ മധ്യകിഴക്കൻ ഭാഗങ്ങളിലെ താപനില പതിവിലും താഴുന്നതുമൂലമുണ്ടാകുന്ന ഒരു കാലാവസ്ഥാ മാറ്റമാണ് ലാ നിന. ഈ തണുത്ത പ്രവാഹം അന്തരീക്ഷത്തെ സ്വാധീനിക്കുകയും ആഗോളതലത്തിൽ കാലാവസ്ഥാ മാറ്റങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ഇതിന്റെ ഫലമായി രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് വടക്കൻ മേഖലകളിൽ ഈ വർഷം തണുപ്പ് വർദ്ധിക്കാനാണ് സാധ്യത. മലമ്പ്രദേശങ്ങളിൽ കൂടുതൽ മഞ്ഞുവീഴ്ചയും പതിവായി തണുത്ത കാറ്റും അനുഭവപ്പെട്ടേക്കാം. വടക്ക് മാത്രമല്ല, ഇങ്ങ് തെക്കേ ഇന്ത്യയിലും ലാ നിനയുടെ സ്വാധീനമുണ്ടാകും. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള വടക്കുകിഴക്കൻ മൺസൂൺ കാലയളവിൽ തമിഴ്നാട്, കേരളം, തീരദേശ ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കാനും സാധ്യതയുണ്ടെന്ന് I M D സൂചിപ്പിക്കുന്നു. അതായത് ഇന്ത്യയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഇത്തവണ പകൽ രാത്രി താപനിലകൾ തമ്മിൽ വലിയ വ്യത്യാസം വരാനും സാധാരണയിലും നീണ്ടതും കടുത്തതുമായ ഒരു തണുപ്പുകാലമുണ്ടാകാനും സാധ്യതയുണ്ട്.